ജീവനാംശത്തിൽ സുപ്രധാന വിധിയുമായി ഹൈക്കോടതി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയ പങ്കാളിക്ക് ജീവനാംശത്തിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. ഈ വിധിയിലേക്ക് നയിച്ച കേസിൽ ഭർത്താവ് അഭിഭാഷകനും ഭാര്യ ഇന്ത്യൻ റെയിൽവേയിൽ ട്രാഫിക് സർവീസിൽ ഗ്രൂപ്പ് എ ഓഫീസറുമാണ്. 2010-ലായിരുന്നു അവരുടെ വിവാഹം. വിവാഹശേഷം 3 വർഷം മാത്രമാണ് ഒരുമിച്ച് ജീവിച്ചത്. ഭർത്താവാണ് വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്തത്. ഭാര്യയിൽ നിന്ന് തനിക്കും കുടുംബത്തിനും അപമാനകരമായ ഇടപെടലും വെർബൽ അബ്യൂസും ഉണ്ടായതായി പരാതിപ്പെട്ടു. എന്നാൽ ആരോപണങ്ങൾ നിഷേധിച്ച യുവതി ഭർത്താവിൽ നിന്ന് തനിക്ക് ക്രൂരമായ പെരുമാറ്റമാണ് ഉണ്ടായതെന്ന് ബോധിപ്പിച്ചു. ഭാര്യയിൽ നിന്നുള്ള മെന്റൽ ക്രൂവൽറ്റി തെളിഞ്ഞതുകൊണ്ട് കുടുംബക്കോടതി 2023-ൽ വിവാഹമോചനം അനുവദിക്കുകയും ചെയ്തു. കൂടാതെ സാമ്പത്തികമായി സെൽഫ് സഫിഷ്യന്റായ പ്രൊഫഷണലി അക്കംപ്ലിഷ്ഡായ യുവതിക്ക് എന്തിനാണ് ജീവനാംശമെന്നാണ് ഫാമിലി കോടതി കണ്ടെത്തിയത്. വിവാഹമോചനം അനുവദിച്ചത് ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിലാണെന്നും അത് ശരിയായ വിധിയല്ലെന്നും ചൂണ്ടിക്കാണിച്ച് യുവതി ഈ divorce ഡിക്രിയെ എതിർത്തു. മാത്രമല്ല, തനിക്ക് കുടുംബക്കോടതി ജീവനാംശം അനുവദിച്ചിട്ടില്ലെന്നും കാണിച്ച് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. തന്റെ ജോലിയിലുപരിയായി ഹിന്ദു marriage act section 25 അനുസരിച്ച് തനിക്ക് ജീവനാംശത്തിന് അർഹതയുണ്ട്. വിവാഹത്തിലെ കോൺട്രിബ്യൂഷനും ഇമോഷണൽ സഫറിങ്സും പരിഗണിക്കേണ്ടതാണ്. ഇതിനെ ഭർത്താവിന്റെ ഭാഗം എതിർത്തത് വിവാഹബന്ധം വേർപെടുത്തുന്നതിന് ഭാര്യ ആവശ്യപ്പെട്ടത് 50 ലക്ഷം രൂപ വേണമെന്നാണ്. അതവരുടെ ഫിനാൻഷ്യൽ motivation ആണ് വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, നല്ലൊരു ജോലിയുണ്ട്, ഫിനാൻഷ്യലി സൗണ്ടുമാണ്, ജീവനാംശം ആവശ്യപ്പെടേണ്ട ആവശ്യം അവർക്കില്ല. വിവാഹമോചനത്തിന് യുവതി സമ്മതിച്ചതിന് 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായും കുടുംബക്കോടതി രേഖപ്പെടുത്തിയിരുന്നു. സത്യവാങ്മൂലത്തിലും ക്രോസ് വിസ്താരത്തിലും യുവതി എമൗണ്ട് വ്യക്തമാക്കിയിരുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ ജസ്റ്റിസ് അനിൽ ക്ഷേത്രപാലും ജസ്റ്റിസ് ഹരീഷ് വൈദ്യനാഥൻ ശങ്കറും അടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഹിന്ദു marriage act section 25 അനുസരിച്ച് ഇരു കക്ഷികളുടെയും വരുമാനം, സ്വത്ത്, വരുമാനമുണ്ടാക്കാനുള്ള ശേഷി എന്നിവ കണക്കാക്കി ജീവനാംശം നിശ്ചയിക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. പങ്കാളി സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയ വ്യക്തിയാണെങ്കിൽ സെക്ഷൻ 25 അനുസരിച്ച് ജീവനാംശം നൽകാൻ കഴിയില്ല. സാമ്പത്തിക നീതി ഉറപ്പുവരുത്തുന്നതിനാണ് ജീവനാംശം. സാമ്പത്തിക സ്ഥിതി ഉയർത്തുന്നതിനോ തുല്യമാക്കുന്നതിനോ വേണ്ടിയുള്ളതല്ല. ജീവനാംശത്തിന് അർഹത എന്നത് സാമ്പത്തികമായി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവില്ലാത്ത വ്യക്തി എന്നാണ്. ഇരുവരുടെയും സാമ്പത്തിക തുല്യത ഉറപ്പുവരുത്തലല്ല. ജീവനാംശത്തിന് പരാതിപ്പെടുന്ന വ്യക്തിക്ക് സാമ്പത്തിക സഹായം ആവശ്യമാണെന്ന് ജെനുവിനായി തെളിയേണ്ടതുണ്ട്.
ഇതിലൂടെ സാമൂഹിക നീതി ഉറപ്പുവരുത്തുക മാത്രമാണ്, സാമ്പത്തിക നേട്ടമുണ്ടാക്കാനുള്ള ഒരു ഉപകരണമായി കണക്കാക്കരുത്. അതായത് സാമ്പത്തിക സംരക്ഷണം ആവശ്യമുള്ള പങ്കാളിയെ ഉദ്ദേശിച്ചുള്ളതാണ്. ഈ കേസിൽ പരാതിക്കാരിയുടെ സാമ്പത്തിക ഭദ്രത ശ്രദ്ധിക്കേണ്ടതുണ്ട്. സെൽഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവുള്ളയാളാണ് പരാതിക്കാരി. ജീവനാംശത്തിനുള്ള ജെനുവിനായ ആവശ്യമുള്ളതായി ബോധ്യപ്പെടാത്തതിനാൽ family കോടതി ഉത്തരവ് ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതി ശരിവെക്കുകയാണുണ്ടായത്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.